സ്നേഹം നിറഞ്ഞ പ്രിയ സുഹൃത്തുക്കളെ, നമുക്കൊരു കഥ പറയാം. ഒരു കാട്ടിലെ രാജാവായിരുന്നു സിംഹത്താൻ. വളരെ ധൈര്യശാലിയാണ്. പക്ഷെ ഒരു ജീവിയെ മാത്രം സിംഹത്താന് പേടിയായിരുന്നു. ഏതാണ് ആ ജീവി? ഒന്ന് നിങ്ങൾക്കൊന്ന് ഊഹിക്കാമോ? നിങ്ങൾ ഊഹിച്ച ജീവി ഒന്നുമല്ല കേട്ടോ. പൂവൻ കോഴിയെയാണ് സിംഹത്താന് പേടി. കാരണം എന്താണെന്നറിയോ? പൂവൻ കോഴിയുടെ കൂവലെങ്ങാനും കേട്ട് കഴിഞ്ഞാൽ പിന്നെ സിംഹത്താൻ്റെ ധൈര്യം മുഴുവൻ ചോർന്നു പോകും. ആ ശബ്ദം കേൾക്കാത്ത സ്ഥലം എവിടെയെന്ന് അന്വേഷിച്ച് ഓടിപ്പോകും ചെയ്യും. ആ കാട്ടിലാവട്ടെ നിറയെ പൂവൻ കോഴികളുണ്ട്. ഇത് സിംഹത്താന് പ്രയാസം സൃഷ്ടിച്ചു. ഒരു ദിവസം ആനയോട് സിംഹത്താൻ ചോദിച്ചു, പൂവൻ കോഴിയുടെ ശബ്ദം കേട്ടാൽ നിങ്ങൾ എവിടെയാണ് ഒളിച്ചു നിൽക്കുക? ആന പുഞ്ചിരിച്ചു കൊണ്ട് പറഞ്ഞു, ആർക്കാണ് പൂവൻ കോഴിയെ പേടി? പലപ്പോഴും പൂവൻ കോഴി എൻ്റെ മുതുകത്ത് കയറി ഈ കാട് മുഴുവൻ ചുറ്റി സഞ്ചരിക്കാറുണ്ട്. അത്ഭുതത്തോടു കൂടി സിംഹത്താൻ ആനയോട് ചോദിച്ചു, പൂവൻ കോഴിയെ നിനക്ക് പേടിയില്ലേ? പിന്നെ നിനക്ക് ഈ കാട്ടിലെ ആരെയാണ് പേടി? അതിന് ആന കൊടുത്ത മറുപടി എന്താണെന്നറിയോ? ചിലപ്പോൾ നമുക്കൊക്കെ ശല്യമായി തോന്നുന്നൊരു ജീവിയുണ്ട്, കൊതുക്. ഈ കൊതുകിൻ്റെ മൂളലാണ് ആന പറഞ്ഞ മറുപടി. കൊതുകെങ്ങാനും എൻ്റെ ചെവിയുടെ വട്ടത്തിൽ വന്നെങ്ങാനും മൂളിക്കഴിഞ്ഞാൽ അതോടുകൂടി എൻ്റെ ധൈര്യം മുഴുവൻ ചോർന്നു പോകും. എനിക്ക് പേടി കൊതുകിൻ്റെ മൂളലാണ്. ഈ കഥയിൽ നിന്നും മൂന്ന് കാര്യങ്ങൾ ഞാൻ കണ്ടെത്താൻ ശ്രമിക്കുന്നു. ഒന്ന്, എല്ലാവരുടെയും പേടികൾ വ്യത്യസ്തമാണ്. ആനയ്ക്ക് മൂളുന്ന കൊതുകിനെയാണ് പേടിയെങ്കിൽ സിംഹത്താനെ കൂവുന്ന കോഴിയെയാണ് പേടി. രണ്ടാമത്തെ ഒരു കാര്യം, ഒരാളുടെ പേടി മാറണമെന്നുണ്ടെങ്കിൽ, ഒരാളുടെ ഭയം ഇല്ലാതെയാവണമെന്നുണ്ടെങ്കിൽ മറ്റൊരാളുടെ കണ്ണിലൂടെ അതിനെ കണ്ടാൽ മതി. മൂന്നാമത്തെ ഒരു കാര്യം, ഒരിക്കലും പേടിയെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കരുത്. പകരം പേടിക്ക് പകരം ധൈര്യത്തെ വളർത്തിക്കൊണ്ടുവരിക. പേടിക്ക് ഏറ്റവും അനുയോജ്യമാക്കപ്പെട്ട ഒരു മറുമരുന്നാണ് ധൈര്യമെന്ന് പറയുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. കുട്ടിപ്രായത്തിൽ മുതൽക്ക് നമ്മൾ പറഞ്ഞത് അനുസരിക്കുന്നില്ലെങ്കിൽ അനുസരിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുന്ന പല കഥകളും പല വാക്കുകളും ധൈര്യശാലിയായി വളരേണ്ട ആ വ്യക്തിയെ ഇല്ലാതെയാക്കുമെന്നുള്ള ഒരു ചിന്ത നമുക്ക് നല്ലതാണ്. ഏതായാലും അടുത്ത കഥയിലൂടെ മറ്റൊരു ദിവസം നമുക്ക് വീണ്ടും കാണാം. ഗുഡ്.